Hi friends, welcome to my channel. നമ്മുടെ നാട്ടിലൊക്കെ നല്ല സുലഭമായി കിട്ടുന്ന തരം ഫ്രൂട്ട്സാണ് കേട്ടോ ഇത്. നാട്ടിൽ പറയുന്നത് പെനറങ്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പേര് എന്തെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. എന്ത് തരത്തിലുള്ള പേരാണെന്ന് അറിയാമല്ലോ. എൻ്റെ ഒറിജിനൽ പേര് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞ തൊട്ട് മാ Lemon Drop Mangosteen എന്നാണ് അതിൽ കൊടുത്തിരുന്നത്. അപ്പം ആ ഒരു ഫ്രൂട്ട് വെച്ചിട്ട് നമ്മുടെ പിള്ളേർ ഉണ്ടാക്കിയ ഒരു icecream പോലുള്ള ഒരു സംഭവമാണ്. അപ്പം അതൊരു വീഡിയോ ആക്കി ഇട്ടേക്കാന്ന് വെച്ചിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ പല ടേസ്റ്റ് കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു രീതി മാറുന്നത്. ഇതല്ലാണ്ട് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം, അതേപോലെ തന്നെ നമുക്ക് ഉപ്പ് കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അധികം നല്ലോണം പഴുത്തതിനൊക്കെ പച്ചയ്ക്ക് കഴിക്കാം. ഇളം പഴുപ്പായതാണെങ്കിൽ നമുക്ക് ഉപ്പ് കൂട്ടി കഴിക്കുന്നത് നല്ലത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നല്ല പുളിയാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേരുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടെ മാറും. നല്ല പഴുപ്പായ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അതിൻ്റെ അകത്ത് ഇതേപോലെ പ്രത്യേകം ഒരു നമ്മൾ ഓറഞ്ചിൻ്റെയൊക്കെ ഇതൾ പോലെ കൂടിയിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിൽ ഒരു അരിച്ച് കാണത്തുള്ളൂ, അതിൻ്റെ അരി ഒന്നേ കാണത്തുള്ളൂ കേട്ടോ. അതിൻ്റെ വിത്ത് ഒരു വിത്തേ കാണത്തുള്ളൂ. അങ്ങനെ ഇതളുകളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ഉപ്പ് തൊട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതിപ്പോൾ ഉപ്പ് തൊട്ട് കഴിക്കുകയല്ല ചെയ്യുന്നത്, നമുക്ക് ഒരുപാട് കിട്ടി. ഞാൻ പറഞ്ഞില്ല, സുലഭമായി തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഇത് ഒരുപാടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ഫ്രൂട്ട്സിനൊക്കെ കൂടുതൽ ഗുണങ്ങളുണ്ടെന്നാണല്ലോ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ ഫ്രൂട്ട്സും കൂടെ ആയതുകൊണ്ട് വേറെ വളമോ അങ്ങനെ ഒന്നും നമ്മൾ ഇടുന്നോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നുമുണ്ട്. അപ്പം അത് മുറിച്ച് കളയേണ്ട ഗതിയില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് വീട്ടിൽ നിർത്തി. ഇന്നും പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോഴാണ് മോൻ ഇതേപോലെ ഒന്ന് icecream പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ചിന്തിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഇതിൻ്റെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ആ ഒരു അകത്തുള്ള സംഭവങ്ങളെല്ലാം സ്പൂണ് കൊണ്ടിട്ട് ഇതേപോലെ എടുത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് കിട്ടിയത് കൊണ്ട് തന്നെ അത് നമുക്ക് ഈ പോലെ icecream പോലെ ആക്കത്തക്ക വിധത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇളം പഴുപ്പായതും നല്ല പഴുപ്പായതൊക്കെ ഒരുമിച്ച് തന്നെയാണ് എടുത്തത് കേട്ടോ. ഒരു മാംഗോസ്റ്റിൻ കുടുംബത്തിൽപ്പെട്ടൊരു ഫ്രൂട്ട്സാണ്. കാരണം ഇത് സെയിം പേര് തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിലോട്ട് വാനില ഫ്ലേവറായിട്ടുള്ള രണ്ട് കവർ സിപ്പപ്പ് കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്തു. ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അത് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പിള്ളേർ എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കും അത് കട്ടായപ്പോൾ തന്നെ അവർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുളിപ്പോട് കൂടി ആ ഒരു ഫ്രൂട്ട്സിൻ്റെ ലെവൽ തന്നെ മാറിയൊരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ.
നാച്ചുറൽ ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് യെല്ലോ ഫ്രൂട്ട്സിനൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഗുണം കൂടുന്നതായിരിക്കും. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് വില കൂടിയ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് യാതൊരു വിഷമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിൽ തന്നെ കുറേ വെറൈറ്റികൾ ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമ്പോഴത്തേക്ക് അവർക്കും അത് ഇൻട്രസ്റ്റിംഗ് ആവും. ഈ എന്താ പാക്ക്ഡായ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാനുള്ള ടെൻഡൻസി അവർക്ക് കുറഞ്ഞും കിട്ടും. അതൊക്കെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. നമുക്ക് വീട്ടിൽ സുലഭമായി കിട്ടുമ്പോഴത്തേക്കും വേറെ വിഷമോ അങ്ങനെ ഒന്നും പേടിക്കേണ്ടതുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.